ഹലോ ഗൈസ്, നമ്മൾ ആമ്പൽ കാണാൻ പോവാണ്.
അതെ ഗൈസ്, നമ്മുടെ നാട്ടിലുണ്ട് ഒരു ആമ്പൽപ്പാടം. സോ അത് കാണാൻ വേണ്ടി നമ്മൾ രാവിലെ തന്നെ എണീറ്റ് അങ്ങോട്ട് പോവാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സ്ഥലത്ത് നിറയെ ആമ്പലുണ്ടായപ്പം നമ്മൾ അവിടെ പോയി ജസ്റ്റ് ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നു. ബട്ട് this time നമ്മൾ തോണിയിൽ കയറിയ ആ ഒരു ആമ്പൽപ്പാടം മുഴുവൻ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ രണ്ട് തോണി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു തോണിയിൽ ഞങ്ങൾ കയറി. ആ ഒരു തോണിയിലുള്ള ആള് തോണിന്റെ ഉടമസ്ഥൻ പറിച്ചു തന്ന ആമ്പലാണ് കേട്ടോ ഇത്. അങ്ങനെ ആ ഒരു ആമ്പലും കൊണ്ട്, ആ ഒരു കൂട്ടം ആമ്പലും കൊണ്ട് ഞങ്ങൾ ആമ്പൽപ്പാടത്തിന്റെ നടുവിലെത്തിന് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം നമ്മുടെ മെയിൻ പരിപാടിയായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനും തുടങ്ങി. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും പതിമടങ്ങ് നല്ല രസമുണ്ട് കേട്ടോ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും. പിന്നെ അതിരാവിലെ തന്നെ ഞങ്ങൾക്ക് നല്ല ഉഷാറായിട്ടുള്ള തണുപ്പുള്ള മഴയും കിട്ടി. ആ മഴയും കൂടി കിട്ടിയപ്പം എക്സ്പീരിയൻസ് ഡബിൾ മടങ്ങായിട്ടോ. അങ്ങനെ ഫോട്ടോസും വീഡിയോസും എക്സ്പ്ലോറിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു തോണിക്കാരൻ തന്ന ആമ്പൽക്കൂട്ടവും കൊണ്ട് ഞങ്ങൾ തോണിയിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മൾ വിട്ടു നിന്ന് ആമ്പൽപ്പാടം കാണുന്ന പോലെയല്ല നമ്മൾ ഈ ഒരു തോണിയും കൊണ്ട് അതിന്റെ നടുവിലൂടെ അങ്ങനെ പോകും. ആ ഒരു കൂട്ടം ആമ്പലും ചെളിക്കൊണ്ടും അതിന്റെ ഇലയും പിന്നെ മഴയും കൂടി വന്നപ്പോൾ ഉഷാറായിനി കേട്ടോ. മൊത്തത്തിൽ പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാട്ടിലും അടിപൊളിയായിരുന്നു ഇപ്രാവശ്യം വന്ന് എക്സ്പ്ലോർ ചെയ്തു. ആ ഒരു ഗ്രൗണ്ടിന്റെ സൈഡിലായിട്ട് തോണി നിർത്തിയതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി ഈ ഒരു ഊഞ്ഞാലാടാനാണ് വന്നത്. ഞങ്ങളെപ്പോലെ നിങ്ങൾക്കും ഈ ഒരു ആമ്പൽപ്പാടം എക്സ്പ്ലോർ ചെയ്യണം, തോണിയിൽ കയറണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കറക്റ്റ് സ്പോട്ട് ഞാൻ പറയാം. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എളമരം പാലം കഴിഞ്ഞിട്ടുള്ള വാലില്ലാപ്പുഴ റോഡിലേക്ക് ജസ്റ്റ് പോകുമ്പോഴേക്കും ഈ ഒരു ഗ്രൗണ്ട് കാണും, അതിന്റെ തൊട്ടടുത്താ.